Hello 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 പറ.
ഹലോ.
അമ്മ ഈ ഫോൺ വിളിക്കുന്ന പോലെ ഹലോ പറയണ.
ഹലോ.
മതി. അപ്പൊ നമ്മൾ എവിടേക്ക് പോണം അമ്മ?
അമ്മൂമ്മയുടെ അവിടേക്ക്.
അതെ, ഞാൻ അമ്മൂമ്മയുടെ അവിടേക്ക് പോകണം. അമ്മയുടെ വീട്ടിൽ പോവാണ്. അമ്മ എന്നും പോയി വരണം കേട്ടാ.
കുറച്ച് വിരുന്നാര് വന്നിട്ടുണ്ട്.
അതെ, അവർക്ക് എന്ത് കൊടുക്കാനാ?
അവർക്ക് ഇത്തിരി കറിയൊക്കെ ഒന്ന് കൊണ്ടു കൊടുക്കാനാ.
അതെ.
അവര് വീടൊന്ന് വൃത്തിയാക്കാൻ വന്നതാ. നമുക്ക് അതല്ലേ ചെയ്യാൻ പറ്റുള്ളൂ. അതൊക്കെ ചെയ്യാൻ പോവാണ് ഞങ്ങള്. ബൈ.
ഹലോ ബായ് പറയാൻ സമയമായിട്ടുണ്ടാ? നിങ്ങൾ എപ്പോഴും ബായ് പറയുന്ന ആൾക്കാർ പറയുന്നിട്ടാ. ഏത് സമയം അമ്മയുടെ ഒരു ബായാ. എപ്പോഴാണെന്നാലും ക്യാമറ ഓണാക്കിയാ ബായ്. നമുക്ക് അവിടെ പോയിട്ടുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ കാണിക്കാം. ഓക്കെ, എന്താ താക്കോലൊക്കെ വെക്കുന്ന ആൾക്കാർ കാണിച്ചു കൊടുക്കും.
പറഞ്ഞ നിർത്തോട്ടെ, ഇവിടെ നിധി ഇരിക്കുന്നുണ്ട്.
നിധി ഇരിക്കുന്നുണ്ട് ഇവിടെ നടക്കുന്ന. അപ്പൊ ഓക്കെ, ഋതുക്കുട്ട ഹായ് പറ. യൂട്യൂബിലേക്ക് ഹായ് പറ. ഓടി പുള്ളി കൊടുക്കടാ ചക്കര വെക്കടാ. ഓടുന്നു. ഋതു ഹായ് പറടാ. നിന്റെ തത്തപ്പിടിനാണെങ്കിൽ ഹായ് പറടാ. ചിരിക്കണം നീ, പറടാ. ഋതു ഹായ് പറ, പറടാ. ഹായ്, യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ലൈക്ക് ചെയ്യാൻ പറ, ലൈക്ക് ചെയ്യാൻ പറ, പറ ലൈക്ക് ചെയ്യാ പറ. ഒരു ഉമ്മ തന്നെ ചേച്ചിക്ക്, ഒരു ഉമ്മ തന്നെ തരുമോ? ഉമ്മ തരുമോ? വീഡിയോ നോക്ക്, വീഡിയോ നോക്ക്. ഉമ്മതാ, ഉമ്മതാടാ, ഉമ്മതാടാ. കാണിട്ട് ദാ, ദാ, ഹായ് പറ, ഹായ് പറ. ഉമ്മതാ, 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 ഉമ്മതാടാ, ഉമ്മതാ. അടിച്ച്. ഈ ക്യാമറ പിടിക്കുന്നത് ഇതിന്റെ തന്തയാണ്. ഇത് അടിക്കാൻ പറഞ്ഞോട്ടാണ് അടിക്കുന്നത് കേട്ടോ. അടിക്കോ നിന്നെ? അടിക്കോ? ഉമ്മ തന്നെ, ഉമ്മ തന്നെ, ഒരു ഉമ്മ തന്നെ. ഉമ്മതാ, ഉമ്മതാടാ, ഉമ്മതാ. ഇതൊക്കെ വെച്ച് അമർത്തണു. നിന്റെ മുഖത്ത് അമർത്തട്ടെ ഞാൻ? Guys, good morning guys, good morning guys. ഉണ്ടാ ഉടമ്പണത്തിരിക്കാ?
ഉടമ്പണത്തിൽ.
ഉടമ്പണത്തിക്ക് പോയിട്ട് എന്തിനാ? ക്വസ്റ്റ്യൻസ് ഒക്കെ ചോദിച്ചു ഉത്തരം പറയോ?
ഉത്തരം പറയും.
ഉത്തരം പറയോ?
ആ.
ഉണ്ടാ പറയോ കോമളേച്ചി?
ആ,
ആഗ്രഹമല്ലേ?
പറഞ്ഞിരിക്കും.
ഈ വീഡിയോ കാണുന്നത് നമ്മുടെ ബാബുചേട്ടൻ ഉടമ്പണത്തേക്ക് വിളിക്കണം കേട്ടാ. വിളിക്കൂട്ടാ. കേട്ടാ ബാബുചേട്ടൻ എത്ര വരെ പഠിച്ചിട്ടുണ്ട്? നന്നായി പഠിപ്പുണ്ടല്ലേ? എത്ര വരെ പഠിച്ചിട്ടുണ്ട് ബാബുചേട്ടൻ? ഏ ആ ഇല്ല ഇല്ല.
എങ്ങനെ?
ഇതാണ് എന്റെ അമ്മൂമ്മ. അമ്മൂമ്മയുടെ ഫുഡൊക്കെ ഭയങ്കര നല്ല ടേസ്റ്റ് ആണ് കേട്ടോ. അമ്മൂമ്മ എന്തോ, അമ്മൂമ്മ എന്തിനാ ഇവിടെ വെച്ചേ?
ഇവിടെ വെച്ചില്ല, നിങ്ങൾ കൊണ്ടുവന്നതാ.
ആ കറി അതാണ് അമ്മൂമ്മ കറി കൊണ്ടിട്ട് പറഞ്ഞ.
ആ, മോര് കറി.
മോര് കറി, മീൻ വറക്കാൻ പോവാ. പിന്നെ ചോറൊക്കെ വെച്ചിട്ടുണ്ട് അമ്മൂമ്മ.
ആരോടെ ഇങ്ങോട്ട് വന്നോളാം പറയും കഴിക്കാൻ.
അല്ല, ആരോടാ വെച്ചാൽ ഊണേക്ക് അങ്ങോട്ട് വന്നോളൂ. അപ്പൊ അമ്മൂമ്മയുടെ വീട് പുല്ലേഴിലാണ് വരണേ. അല്ല അമ്മൂമ്മ, അമ്മൂമ്മ ഭയങ്കര പണിയിലാണ് ഗൈസ്. ഇതാണ് അമ്മൂമ്മ. ഇനി കുറെ കാര്യങ്ങളൊക്കെ കാണിച്ചു തരാം. ഞാൻ ഇവിടെ പാഠഭാഗവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പൊ അതൊക്കെ കാണിച്ചു തരാം. ഓക്കെ, എന്റെ അമ്മേനെ പറ്റി അമ്മൂമ്മോട് ചോദിക്കട്ടെ. അമ്മ, അമ്മൂമ്മ എങ്ങനെയുണ്ട് ശാരദ? ശാരദനെ പറ്റി അമ്മൂമ്മ പറയുന്ന ആവില്ല. അമ്മൂമ്മ എങ്ങനെയുണ്ട് ശാരദ? അമ്മൂമ്മ ശാരദ എങ്ങനെയുണ്ട്?
ഏ? ശാരദ സൂപ്പറാ.
ശാരദ സൂപ്പറാന്നാ? പിന്നെ ശാരദ സൂപ്പറാ.
വായനാവുകൊണ്ട് സൂപ്പറാ.
വായന അങ്ങോട്ട് സൂപ്പറാ കണ്ടാ?
നമ്മുടെ കാലൊക്കെ കഴിഞ്ഞ മോളെ.
ഇല്ല ഇല്ല, ഇനിയാണ് അമ്മൂമ്മയുടെ കാലം. ഒന്നല്ല, അമ്മൂമ്മ സൈഡായി ഗൈസ്.
ശരിയാ.
അമ്മൂമ്മ സൈഡായി.
അമ്മേനെ പറ്റി അമ്മൂമ്മ രണ്ട് അഭിപ്രായം പറഞ്ഞായിരുന്നു.
എന്ത് വേണേലും പറഞ്ഞോട്ടെ.
എന്ത് വേണേലും പറഞ്ഞോട്ടെ.
പറഞ്ഞോട്ടെ.
അമ്മയല്ലേ?
ആ.
അതെ, അമ്മയല്ലേ?
ഇതിന്റെ അമ്മൂമ്മയും എന്റെ അമ്മയും.
അതെ, കോംപ്ലക്സ് ബാക്കിൽ വന്ന് കോംപ്ലക്സ് എന്തിട്ടാ നോക്കുക. അപ്പൊ അത് കോംപ്ലക്സിന്റെ വീടിന്ന് ശരിയാക്കാൻ പോവാണ്.
ആ.
അപ്പൊ
ഇത് അവര് ഇവിടേക്ക് വന്ന് താമസാക്കാൻ പോവാണ്. അച്ഛന്റെ പെങ്ങളുടെ മോനും ഭാര്യയാണ്, രണ്ട് മക്കളുണ്ട്. ഒരാണും ഒരു പെണ്ണും. ഒരു കുട്ടി നേഴ്സിങ്ങിന് പഠിക്കണു. ഒരാൾക്ക് പട്ടി ഫാമിലാണ് ആ കുട്ടിക്ക് ജോലി.
പട്ടി ആണോ?
ആ. ചെക്കൻ അങ്ങടെ പോയിക്കണേ. ആ.
അപ്പൊ അങ്ങനെയാണ് ജോലി.
അവനെ വിളിക്കാം, യൂട്യൂബിൽ തരാൻ പറയാം, കാണാം.
യൂട്യൂബിൽ ഇട്ട് തരാൻ പറയാൻ കാണാന്നൊക്കെ.
പട്ടികളെ കൊറേ.
പട്ടികൾ കുറേ ഉണ്ടാ?
നമ്പർ.
നമുക്ക് എനിക്കില്ല വീഡിയോ, എനിക്ക് യൂട്യൂബിൽ പുതിയ കണ്ടന്റ് ആവാൻ.
നല്ല സാമർത്ഥ്യം ഞാൻ വീണിട്ട്.
വീഴമ്മേ.
എന്താ നോക്ക്, ആ കുട്ടിക്ക് ചിരി വന്നു.
തളർന്നേ.
മിണ്ടാണ്ട് പൊക്കോളോട്ടാ.
അമ്മയ്ക്ക് പേടിയുണ്ട് ഞാൻ തള്ളിയിടുന്നു. കിണറ്റ് മൊത്തം അമ്മേനെ ഇറക്കി പിന്നെ ഈ കിണറ് കറക്റ്റായി വൃത്തിയായി കണ്ടോ, ചെളിയിട്ട് കിടക്കുക.
ഞാൻ തള്ളിയിട്ട ഞാൻ എന്നെ തള്ളിയിട്ട് എന്തായിരിക്കണോ സ്ഥിതി?
ഒരു സ്ഥിതിയില്ല.
അപ്പൊ നന്നാവും ജീവിതം.
ബാബു, I love you. എന്ത് വേണ്ടെന്ന് വിളിച്ചിരിക്കണ നീ? കറിയോടെ. എന്തിനാ കരയണേ? നല്ല കരച്ചിലാണ് ഗൈസ്. ഇതാണ് വല്യമാട്ടാ, കണ്ടാ? ഓടിയാ അവിടുന്ന്. ചെക്കൻ കരയണത് കരഞ്ഞോണ്ടിരിക്കുക. ഡാ. ആ, ഇപ്പൊ കരച്ചിൽ നിന്നല്ലോ നിന്റെ വേട്ടവിളിയൻ. ഒക്കെ ഞങ്ങൾ പണ്ട് കുളിച്ചിരുന്ന കുളമാണ് കേട്ടോ. പക്ഷേ കുളത്തിന് മറ്റേ എന്താ ചണ്ടിയും കാര്യങ്ങളൊക്കെ നിറഞ്ഞിട്ടിപ്പോ ആകെ നാശമായി കിടക്കുക. അവിടെ പാടുണ്ടേ, അതൊക്കെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇതാണ് പാടം, വിശാലമായി. ഇത് അങ്ങനെ മതിലൊന്നും കിട്ടിയിട്ടുണ്ടായിരുന്നില്ല. ഇവിടെയൊക്കെ മതിലൊക്കെ കെട്ടി മൊത്തം. അങ്ങോട്ട് പോകാൻ വയ്യ, അതുകൊണ്ട് ഞാൻ ഇവിടെ നിന്നിട്ട് വീഡിയോസൊക്കെ എടുക്കണം കേട്ടോ. അതാ കണ്ട, അവിടെയൊക്കെ ഫുള്ളിങ്ങനെ പാടം പൂത്തക്കാലം. നമ്മളിങ്ങനെ പോയി കഴിഞ്ഞാൽ വീടുകൾ. ഇതാണ് എൻ്റെ രണ്ടാമത്തെ വല്യമ്മയുടെ വീട്, അപ്പുറത്തെ അമ്മൂമ്മയുടെ വീട്. പോടാ, കടന്നു പോടാ ഇവിടുന്ന്. അവനൊരു സാമർത്ഥ്യം. ദേ, ഹായ് പറ, യൂട്യൂബിൽ നോക്കി ഹായ് പറ. പറടാ, പറടാ. പറടാ പട്ടി, നിന്നെ ഞാൻ വീഡിയോ. പോടാ, കടന്നു പോടാ. വീട്ടിൽ നിന്ന് പോടാ, ഈ വീട്ടിൽ നിന്ന് പോടാ. ചേട്ടൻ അമ്മോട് പന്നം പറഞ്ഞിരിക്കുകയാണ്. എന്തിനമ്മ പറഞ്ഞ ബാബു ചേട്ടൻ?
ചതിച്ചു.
ആര്? ബാബു ചേട്ടൻ.
ചേട്ടനെ കോമളേച്ചി ചതിച്ചു.
എന്താ കോംപ്ലക്സ് ഇങ്ങനെ ചതിക്കാൻ പാടണ്ട?
എന്താ കാരണടാ ചതിക്കാൻ? എന്തിട്ടുണ്ടായേ? അത് പിടിച്ചോട്ടെ.
ടിവിയിലാ?
എന്റെ വീട്ടില് ബാക്കി ഇവി.
ബൈ പറ, ബൈ പറ, ബൈ പറ. ഉമ്മ പിന്നാലെ വരും ഞാൻ. ബൈ പറ, ബൈ പറ, എന്നാലേ ഞാൻ പോവുള്ളോ. ബൈ പറ.
പോണ്ട.
നീ പോണ്ടാന്ന്. എന്തൊരു സാമർത്ഥ്യം നോക്ക്. എങ്ങനെയാ ശാരദയുടെ എന്തുട്ടാ?
നോട്ടെ, കൈ ചെയ്യാൻ പൊട്ടാറായിട്ടെന്ന് പറഞ്ഞത് അമ്മ.
കഴിച്ച് ശരിയാക്കി.
ശരിയാക്കിയോ? പുതിയതെടുത്തപ്പ?
ഏ, ഇല്ല.
അല്ലേ? എന്താ ചെയ്തേ പോയി ശരിയാക്കിയെന്നറിയാം?
അത് വിളക്കിച്ചു.
അതെയോ?
ഞാൻ പോട്ടാ, ബൈ.
ഞാൻ പറഞ്ഞില്ല എന്ന് വേണ്ട, ബൈ. നീ ഇത്തിരി വാഴ കളിക്കുന്നു വരുന്നില്ല എന്ന് പറഞ്ഞിട്ടില്ല.
ആരാ പറഞ്ഞ?
അതാരെങ്കിലും ആവട്ടെ.
ഭീഷണി. ഞാൻ ഇന്ന് വരുന്നുണ്ട്.
ഇന്നലെ മിനിഞ്ഞാന്നൊക്കെ.
അതെ, ഞാൻ പോവാ.
ഓളെ അമ്പലത്തില്.
കളിയുണ്ട് ചൊവ്വാഴ്ച. അപ്പോ നമ്മൾ അമ്മൂമ്മയുടെ അവിടെ പോയി വന്നു, അല്ലമ്മേ?
ഞങ്ങൾ ഊണ് കഴിക്കാൻ പോവാ.
അയ്യോ.
അത് കഴിഞ്ഞാൽ ഞങ്ങൾ കുറച്ചു നേരം കിടക്കും. ഇവിടെ അസല് മഴ പെയ്യുന്നുണ്ട്. തുണികൾ മുഴുവൻ പുറത്തിട്ടിട്ടാ പോയിക്കണം.
നന്നായി. അതിന്റെ വിഷമത്തിൽ പറഞ്ഞുകൊണ്ടിരിക്കുക നിങ്ങളോട് നനഞ്ഞു. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
ലൈക്ക് ചെയ്യുക,
ബൈ.
ബൈ.
അത് പറയാൻ കാത്തിരിക്കുക, അപ്പളേക്ക് ഓടണു. അപ്പോൾ ബൈ ബൈ ഗൈസ്.